എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കയ്യിലുള്ളത് ഒരു ട്രംപ് കാർഡ് സെറ്റാണ്. നമ്മൾ ട്രംപ് കാർഡ് എന്ന് പറയുന്നത് ടോപ്പ് ട്രംപ്സിൻ്റെ ഒരു കാർഡ് സെറ്റാണ് ഇന്ന് നമ്മുടെ കയ്യിലുള്ളത്. Top trumps എന്നുള്ള കാർഡ് ഗെയിം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് ഫസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഡുബ്രക് എന്നുള്ള കമ്പനിയാണ് പതിനൊന്ന് ഡിഫറെൻറ്റ് ടൈപ്സിലുള്ള കാർഡുമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ ഫസ്റ്റ് ഈ കാർഡ് ഗെയിം കൊണ്ടുവരുന്നത്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ വിന്നിംഗ് മൂവ്സ് യു കെ എന്ന കമ്പനി ഈ ടോപ്പ് ട്രംപ്സിൻ്റെ റൈറ്റ്സ് വാങ്ങുകയും ഇപ്പോൾ toptrumps എന്ന ബ്രാൻഡ് യൂസ് ചെയ്യാനുള്ള അവകാശം വിന്നിംഗ് മൂവ്സ് കമ്പനിക്കാണ് ഉള്ളത്. മറ്റുള്ള ഈ ടൈപ്പ് കാർഡുകളെല്ലാം ട്രംപ്സ് അല്ലെങ്കിൽ ട്രംപ് കാർഡ് എന്ന പേരാണ് ഉപയോഗിക്കുന്നത്. ഒരുപാട് കാറ്റഗറി toptrumps cards ഇപ്പോഴുണ്ട്. Cars, truck, bike, football, wild life, W W E, comics, movies, series, N B A, rugby, science related ആയിട്ടുള്ള അങ്ങനെ ഒരുപാട് കാറ്റഗറി toptrumps ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. ഇന്ന് നമ്മുടെ കയ്യിലുള്ളത് W W E super star series one card game സെറ്റാണ്. രണ്ടായിരത്തി പതിനഞ്ച് ടൈമിലുള്ള ഒരു കാർഡ് സെറ്റാണിത്. ഈ കാർഡ് സെറ്റ് ഡബ്ല്യു ഡബ്ല്യു ഇയുടെ ഒഫീഷ്യലായിട്ടുള്ള ഒരു കാർഡ് സെറ്റാണ്. മുപ്പത് കാർഡ്സാണ് ഈ സെറ്റിലുള്ളത്. ഇവിടെ ഡബ്ല്യു ഡബ്ല്യു ഇയുടെ ലോഗോ കൊടുത്തിട്ടുണ്ട്, ഡീലക്സ് toptrumps. പിന്നെ ഇവിടെ കുറച്ച് സൂപ്പർ സ്റ്റാർസിൻ്റെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. John Cena, Roman Reigns, Mark Henry, Triple H, Randy Orton. ഇവിടെ super super stars series one. ബാക്കിൽ അതുപോലെ ഇതിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ഇത് മെയ്ഡ് ഇൻ ഇന്ത്യ കാർഡാണ്. ഇവിടെ ഇയർ കൊടുത്തിട്ടുണ്ട് രണ്ടായിരത്തി പതിനഞ്ച്. നമുക്ക് പൊട്ടിച്ച് നോക്കാം. പേപ്പർ കാർഡ് സെറ്റാണ്. ഇതിൻ്റെ അകത്ത് നേരത്തെ കവറിൽ കണ്ടതുപോലെയുള്ള സെയിം ഡീറ്റെയിൽസ് ആണ് ഇതിൻ്റെ കവറിൽ കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റ് ജോൺ സീന. ഇവിടെ ജോൺ സീനയുടെ കുറച്ച് ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളത് W W E debut year, toughness, sportsmanship, strength, top trumps rating, ഇത്രയാണ് ഇതിലുള്ളത്.
പിന്നെ രണ്ട് എക്സ്ട്രാ കാർഡ്സ്. ബാക്കിൽ ഈ ഒരു ഫോട്ടോയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഇപ്പോഴും ഡബ്ല്യു ഡബ്ല്യു ഇയിൽ ആക്റ്റീവായിട്ടുള്ള കുറച്ച് പേരേ ഉണ്ടാവുള്ളൂ, കാരണം ഇത് രണ്ടായിരത്തി പതിനഞ്ച് ടൈമിലുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.